നമസ്കാരം. Sreeragam astrology മറ്റൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ സർവ്വവിധ ഐശ്വര്യങ്ങളും നൽകുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. വ്യാഴം അനുഗ്രഹിച്ചാൽ തന്നെ ജീവിതത്തിൽ എല്ലാവിധ സൗഭാഗ്യങ്ങളോടുകൂടി ഓരോ വ്യക്തിക്കും കഴിയുവാനായി സാധിക്കുന്നതാണ്. ഈ വരുന്ന പുതുവർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് ഇടവം രാശിയിൽ നിന്നും മിഥുനം രാശിയിലേക്ക് എത്താൻ പോകുകയാണ് വ്യാഴം. അതായത് പുതുവർഷത്തിൽ വ്യാഴത്തിൻ്റെ ഈ രാശിമാറ്റം നിമിത്തം ചില നക്ഷത്രക്കാർക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളുമാണ് ലഭിക്കുവാൻ പോകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുന്നേയുള്ള വീഡിയോകളിലൊക്കെയും പറഞ്ഞിട്ടുണ്ട്, വളരെയേറെ ഭാഗ്യദായകമായ പല മാറ്റങ്ങളുമായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ സർവ്വവിധ ഐശ്വര്യങ്ങളും വ്യാഴത്തിൻ്റെ ഈ മാറ്റത്താൽ ചില നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള രാശിമാറ്റങ്ങളും നടക്കുന്നുണ്ട്. പല ഭാഗ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നമ്മളെ കാത്തിരിക്കുന്നുമുണ്ട്. അപ്പോൾ വ്യാഴത്തിൻ്റെ മെയ് മാസത്തിലുള്ള ഇടവം രാശിയിലേക്കുള്ള ഈ രാശിമാറ്റം നിമിത്തം ഭാഗ്യം സിദ്ധിക്കാൻ പോകുന്ന ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ഇടവം രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക് എത്തുന്ന വ്യാഴത്തിൻ്റെ അനുഗ്രഹം സിദ്ധിക്കാൻ പോകുന്ന ആദ്യത്തെ രാശി തന്നെ ഇടവം രാശിയാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകേരം ആദ്യ പകുതി ഭാഗം വരുന്ന നക്ഷത്രങ്ങളാണ് ഇടവം രാശിയിൽ വരുന്നത്. ഇവർക്ക് മെയ് മാസത്തിൽ വ്യാഴം രണ്ടാം ഭാവത്തിലേക്കാണ് വരാനായി പോകുന്നത്. അതുകൊണ്ട് തന്നെ ദൈവാനുഗ്രഹം ധാരാളമായി ഉണ്ടാകുന്ന ഒരു സമയമായിരിക്കും ഇടവം രാശിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് മെയ് പതിനാല് മുതൽ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ദൈവാധീനം ഉണ്ടാകും. നമ്മൾ ഏതൊരു കാര്യത്തിനും വിജയം എത്തണമെങ്കിൽ, നമുക്ക് വിജയം സിദ്ധിക്കണമെങ്കിൽ ദൈവാധീനം കൂടി അത്യാവശ്യം. നമ്മുടെ കഠിനമായ പരിശ്രമം ഒരു വശത്തുണ്ടെങ്കിൽ പോലും ദൈവാധീനം കൂടി അനുഗ്രഹമായി വന്നാൽ മാത്രമേ നമ്മൾക്കൊരു ജോലിയിൽ ഏർപ്പെട്ട് അത് വിജയത്തിൽ എത്തിക്കുവാനായി സാധിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു സമയത്ത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം വളരെയധികം, അതുകൊണ്ട് തന്നെ ദൈവാധീനം ഏറ്റവും അധികം ഉച്ചസ്ഥായി നിൽക്കുന്ന ഒരു സമയമാണ് ഇടവം രാശിക്കാർക്ക് തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ധനം വന്നു ചേരുന്ന ഒരു സാധ്യത, ഒരു ഭാഗ്യം കൂടിയാണ് ആ സമയത്ത് എത്താൻ പോകുന്നത്. കടങ്ങളിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകും. കടബാധ്യതകൾ ഒക്കെയും നിങ്ങൾക്ക് തീർക്കുവാനായി സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാല് മുതൽ തുടങ്ങാൻ പോകുന്നത്. അതുപോലെ തന്നെ കുടുംബ സന്തോഷം ഈ സമയത്ത് വളരെയേറെ മുഖ്യമായി എടുത്തു പറയേണ്ടതാണ്. കുടുംബത്തിൽ സന്തോഷം നിറയുന്ന തരത്തിലുള്ള വർത്തമാനങ്ങളും പ്രവൃത്തികളും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ ഈ ഒരു സമയത്ത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം സാധിക്കുന്നതാണ്. എല്ലാ വിധത്തിലുള്ള സമാധാന അന്തരീക്ഷവും നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുതൽ ആരംഭിക്കുന്നത്. രോഗങ്ങളാൽ വലയുന്ന ആളുകളുണ്ട്, അതിനൊക്കെ ഒരു ശമനം ഉണ്ടാകുന്ന സമയമാണ്. ഇനി ശത്രുദോഷം, ശത്രുപീഡ, ശത്രുക്കൾ പ്രത്യക്ഷമായും പരോക്ഷമായും ഒക്കെ ശത്രുക്കളുടെ രോഗ ബുദ്ധിമുട്ടുകൾ നിമിത്തം രോഗങ്ങൾ, ദുരിതങ്ങൾ, അങ്ങനെ പല വിധത്തിലുള്ള മനപ്രയാസങ്ങളാൽ വലയുന്ന ആളുകളുണ്ട്. അവർക്കൊക്കെയും ശത്രുവിൻ്റെ പരാജയമാണ് ഈ സമയത്ത്. അപ്പോൾ ശത്രുക്കളുടെ മേൽ നിങ്ങൾക്ക് വിജയം കണ്ടെത്താനുള്ള ഒരു സമയം കൂടിയാണ് വരാൻ പോകുന്നത്. കുടുംബ സ്വത്ത്, ഭൂസ്വത്തുക്കളൊക്കെ ലഭിക്കാനുള്ള ഒരു ഭാഗ്യം കാണുന്നുണ്ട്. എന്തെങ്കിലും കേസ്, തർക്ക വിഷ വിഷയങ്ങളാൽ ബന്ധപ്പെട്ട് കഴിയുന്ന ആളുകൾ കാണും, കിട്ടേണ്ടതായ ധനങ്ങളൊന്നും കിട്ടാതെ. അങ്ങനെയുള്ളവർക്ക് നിങ്ങൾക്ക് അർഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയം കൂടിയാണ്. ഇനി പുതിയൊരു വീട് വെക്കണം, അല്ലെങ്കിൽ ഒരു വാഹനം വാങ്ങണം, വസ്തുവകകൾ വാങ്ങണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നേടിയെടുക്കാൻ ആഗ്രഹ പൂർത്തീകരണത്തിന് കൂടിയുള്ള ഒരു സമയമാണ്. കാരണം വ്യാഴമാണ് അനുഗ്രഹത്തിൽ വന്നിരിക്കുന്നത്. സർവ്വ ഐശ്വര്യങ്ങളും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എല്ലാവിധ ഐശ്വര്യങ്ങളും വ്യാഴത്തിൻ്റെ അനുഗ്രഹത്താൽ സിദ്ധിക്കുന്നതാണ്. അപ്പോൾ ആ ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുതൽ ആരംഭിക്കുവാനായി പോകുന്നത്. ഇനി അവിവാഹിതരായ ആളുകളുടെ കാര്യം പറയുമ്പോൾ വിവാഹ ഭാഗ്യം കൂടി വരികയാണ്. അതായത് ഒരുപാട് നാളെ വിവാഹ ആലോചനകൾ നടക്കുന്നു, ഒന്നും അങ്ങോട്ട് ശരിയായി വരുന്നില്ല എന്ന് വിഷമിച്ചിരിക്കുന്ന ആളുകൾക്ക് വിഷമം വേണ്ട. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം പതിനാലോട് കൂടി നിങ്ങൾക്കതിനൊക്കെയും ഒരു സന്തോഷകരമായ തീരുമാനത്തിലെത്താൻ സാധിക്കുന്ന സമയമാണ്. ഇനി പ്രണയ സാഫല്യം കൂടി സിദ്ധിക്കുന്ന, പ്രണയിക്കുന്ന ആളുകൾക്ക് അത് സഫലമാകുന്ന, പ്രണയം പൂവണിയണമെങ്കിൽ അത് ഒന്ന് രണ്ട് വ്യക്തികൾ തമ്മിൽ ഒന്നിക്കുമ്പോഴാണല്ലോ. അപ്പോൾ അങ്ങനെ ഒന്നിക്കാനുള്ള അവസരം, മുന്നോട്ട് സന്തോഷത്തോടെ ജീവിക്കാനുള്ളൊരു അവസരമൊക്കെയും വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലാം തീയതി മുതൽ ഇടവം രാശിക്കാർക്ക് ആരംഭിക്കുന്നതാണ്. അടുത്തത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാരാണ്. ഇവർക്ക് വ്യാഴം പതിനൊന്നാം ഭാവത്തിലേക്കാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുതൽ കടക്കാൻ പോകുന്നത്. അതും ആഗ്രഹ പൂർത്തീകരണത്തിന് ഉള്ള ഭാവത്തിലേക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ആഗ്രഹങ്ങളൊക്കെയും ഒന്നൊന്നായി നിങ്ങൾക്ക് പൂവണിയിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് തുടങ്ങാൻ പോകുന്നത്. നേട്ടങ്ങളുടെ ഒരു സമയമാണ്. പുതിയ സമ്പാദ്യങ്ങളൊക്കെ നിങ്ങളിലേക്ക്, അതായത് നമ്മൾ പറയാറുണ്ട് ജോലി ചെയ്യുന്നുണ്ട് പക്ഷെ സമ്പാദിക്കാൻ സാധിച്ചിട്ടില്ല, ഇതുവരെ ഒരു സമ്പാദ്യവുമില്ല എന്ന് പറയുന്ന ധാരാളം ആളുകളുണ്ട്. കാരണം നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്, സമ്പാദിക്കണമെങ്കിൽ ഗ്രഹങ്ങൾ അനുഗ്രഹ അനുകൂലമായി വരണം. സമ്പാദിച്ച പണമെല്ലാം നമ്മളിലേക്ക്, നമുക്കത് നാളത്തേക്ക് പല രീതിയിലും അതിനെ വിനിയോഗിക്കാൻ സാധിക്കണമെങ്കിലും നമ്മളുടെ കഴിവ് മാത്രം പോരാ, ഗ്രഹങ്ങളുടെ അനുഗ്രഹം, ദൈവത്തിൻ്റെ അനുഗ്രഹമൊക്കെയും സിദ്ധിക്കണം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്കതിനുള്ള ഒരു അവസരമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഭാഗ്യമായി വരാൻ പോകുന്നത്. നിങ്ങൾക്കതുകൊണ്ട് തന്നെ ആത്മവിശ്വാസം വർദ്ധിക്കുന്ന ഒരു സമയമായിരിക്കും. നമ്മൾ പറയാറുണ്ട് ചില ആളുകൾക്ക് പേടി, എന്ത് കണ്ടാലും പേടി. അപ്പോൾ ആ ഒരു പേടി നമ്മുടെ ഉള്ളിലേക്ക് ഭയം വന്ന് കയറിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്നതെല്ലാം പരാജയത്തിലാകും. നമുക്ക് ആത്മവിശ്വാസമില്ലാത്ത അവസ്ഥ, എന്തിനെ കണ്ടാലും സധൈര്യം പോയി നേരിടാൻ കഴിയാത്തൊരവസ്ഥ. അപ്പോൾ അതൊക്കെ മാറി ആത്മവിശ്വാസത്തോടെ എന്ത് കാര്യത്തെ നേരിടാനും ഹൃദയ ആ ധൈര്യം, ഒരു ഹൃദയത്തിന് നമ്മുടെ മനസ്സിനൊരു കട്ടി ഉണ്ടാകുന്ന ഒരു സമയം. അതുകൊണ്ട് തന്നെ ഏത് കാര്യങ്ങളിലും നമ്മൾക്ക് വിജയം കണ്ടെത്താൻ സാധിക്കുകയും ചെയ്യുന്നതാണ്. ഉത്സാഹം കൂടി ഉണ്ടാകുന്ന ഒരു സമയമാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹ നിമിത്തം. ഇനി ബിസിനസ്സുകാർക്ക് ബിസിനസ്സുകാർക്ക് ഉയർച്ചയുടെയും വളർച്ചയുടെയും നേട്ടം സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലിന് ശേഷം തുടങ്ങാനായി പോകുന്നത്. സന്തോഷം, സമാധാനം, ഇതൊരു എന്തൊക്കെ ചെയ്താലും സന്തോഷം സമാധാനം ഇല്ലാത്തൊരവസ്ഥയായിരുന്നു ഇതുവരെ ഉണ്ടായിരുന്നത്. അതിൽ നിന്നൊരു മോചനം, എന്തിനും സമാധാനം കണ്ടെത്താനും സന്തോഷം കണ്ടെത്താനും സാധിക്കുന്ന ഒരവസ്ഥയിലേക്കാണ് വരാൻ പോകുന്നത്. ഇനി പങ്കാളിയെക്കുറിച്ച് ഓർത്ത് അഭിമാനിക്കാനുള്ള പല കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ജോലി ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർക്ക് പ്രൊമോഷൻ ഉണ്ടാവുകയും അവരുടെ ജോലിയെക്കുറിച്ച് അവരുടെ മുതിർന്ന ആളുകൾ പറയുന്നത് കേൾക്കുകയും അതിൽ അഭിമാനം കൊള്ളാനും ആ വ്യക്തിയുടെ പേരിൽ അത് ഇയാളുടെ ഭാര്യയാണ് അല്ലെങ്കിൽ ഇയാളുടെ ഭർത്താവാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് അത് സന്തോഷിക്കാനും പൊതുമധ്യത്തിലൊരു മാന്യത അഭിമാനമൊക്കെ ഉണ്ടാകാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്നതായിരിക്കും ഈ സമയത്ത്. ദൂരദേശവാസം കാണുന്നുണ്ട്. അത് കുടുംബസമേതം ദൂരദേശ യാത്രകളൊക്കെ പോകാനും അല്ലെങ്കിൽ ദൂരദേശത്ത് ജോലി ചെയ്യാനായി പോകാനും അല്ലെങ്കിൽ പഠിത്തത്തിനായി പോകാനും എന്തൊക്കെയാണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാലിന് ശേഷം വിദേശഭാഗ്യം കാണുന്നുണ്ട്. സന്താന സൗഭാഗ്യം, കുഞ്ഞുങ്ങളില്ലാതെ വലയുന്ന ധാരാളം ദമ്പതിമാരുണ്ട്. അവർക്ക് സന്താന സൗഭാഗ്യത്തിനുള്ളൊരു സമയം കൂടിയാണ്. വിവാഹം നടക്കാതെ വലയുന്നവർക്ക് ഇനി മറ്റുള്ളവരുടെ പഴി കേൾക്കേണ്ടി വന്നു, ജീവിതത്തിൽ നീ ഒന്നുമായില്ല, നീ എന്താ ഇങ്ങനെ ആയിപ്പോയത് എന്ന് ചോദിച്ച് ആളുകൾ കളിയാക്കിയ അവസ്ഥ തരണം ചെയ്ത് ധാരാളം ആളുകളുണ്ടാവും ചുറ്റുപാടും. അപ്പോൾ ആ അവസ്ഥയിൽ നിന്നൊക്കെ ഒരു മോചനം, നീ ഇതുവരെ എത്തിയല്ലോ എന്ന് ഓർത്ത് നിങ്ങൾക്കും അതേപോലെ നിങ്ങളെ കാണുന്ന നിങ്ങളുടെ ചുറ്റുമുള്ള നിങ്ങളുടെ ആ പ്രദേശത്തുള്ളവർക്ക് തന്നെ നിങ്ങളുടെ പ്രവൃത്തിയിൽ അഭിമാനിക്കാനൊക്കെ ഉതകുന്ന തരത്തിലുള്ള പല കാര്യങ്ങൾക്കും നിങ്ങൾക്ക് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു അവസ്ഥയിലേക്ക് അവസരത്തിലേക്കാണ് വരുന്നത്. കാരണം അംഗീകാരങ്ങൾ തേടിയെത്തേണ്ട സമയമാണ്. അംഗീകാരങ്ങൾ തേടിയെത്തണമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളാൽ ചെയ്യപ്പെടണം. നമ്മൾ ചെയ്യുമ്പോഴാണ് അംഗീകാരം നമ്മളെ തേടിയെത്തുന്നത്. അപ്പോൾ ആത്മവിശ്വാസം ഉത്സാഹമൊക്കെ നിങ്ങളിലേക്ക് വരുമ്പോൾ പല കാര്യങ്ങൾ നിങ്ങളാൽ ചെയ്യാനും ലോകം വാഴ്ത്താനുമുള്ള സമയത്തിലേക്കും ഭാഗ്യത്തിലേക്കുമാണ് നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലോടുകൂടി എത്താനായി പോകുന്നത്. അടുത്ത തുലാം രാശിയാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഒമ്പതാം ഭാവത്തിലാണ് വ്യാഴം എത്താൻ പോകുന്നത്. ഭാഗ്യഭാവത്തിൽ തന്നെയാണ്, ധനത്തിൻ്റെ ഭാവത്തിൽ തന്നെയാണ് എത്താൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ ഭാഗ്യങ്ങളും അനുകൂലമായി വരുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അത് മെയ് പതിനാലോട് കൂടിയായിരിക്കും ആരംഭിക്കുന്നത്. സഹോദര സഹായം, സഹോദരങ്ങളാൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ സഹോദരങ്ങളെ കൊണ്ട് വളരെ ഒരു ഒറ്റ ചോരയാണ്, അപ്പോൾ വളരെ സ്നേഹത്തിൽ കഴിഞ്ഞവരാണ്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ട് പിരിഞ്ഞ് രണ്ട് വഴിക്കായി രണ്ടുപേരും മന മനസ്സ മനസ്താപം ഉണ്ടാകുന്നുണ്ട്, വിഷമമുണ്ട്, എന്തൊക്കെ പറഞ്ഞിട്ട് ഒരുമിക്കാൻ സാധിക്കുന്നില്ല. അങ്ങനെയൊക്കെ വിലപിക്കുന്ന ആളുകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തോടു കൂടി നിങ്ങൾ വീണ്ടും പഴയ പോലെ സഹോദര സ്നേഹത്തോടു കൂടി എത്താനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. മനോധൈര്യം ഉണ്ടാകുകയും സന്തോഷപൂർണ്ണമായി അല്ലെങ്കിൽ ധൈര്യപൂർണ്ണമായി ഇതിനെ ചെയ്ത് വിജയത്തിലെത്തിക്കാൻ സാധിക്കുകയും ചെയ്യുന്ന സമയമാണ്. രോഗങ്ങളാൽ വലയുന്ന ആളുകൾക്ക് രോഗമുക്തി ഉണ്ടാകുന്ന സമയമാണ്. ശത്രു പരാജയമുണ്ടാകും. ശത്രുക്കളുടെ ബുദ്ധിമുട്ടുകൾ നിമിത്തം വലയുന്ന ആളുകൾക്ക് ശത്രുക്കളെ നിലം പരിശാക്കിയിട്ട് മുന്നോട്ട് ജീവിക്കാൻ സാധിക്കുന്ന സമയം കൂടിയാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം. കടബാധ്യതകളൊക്കെ ഒഴിയുകയും ഇനി വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ പുരോഗതി ഉണ്ടാകുകയും തുടർ പഠനത്തിന് പുറത്തെ വിദേശത്തേക്കൊക്കെ പോകാനുള്ള ഭാഗ്യം കൂടി ഈ സമയത്തുണ്ടാകുന്നതാണ്. വിദേശ യാത്ര നിങ്ങൾക്കും ഈ ഒരു സമയത്തുണ്ടായേ പറ്റൂ. അപ്പോൾ കടൽ കടന്ന് പോയേ മതിയാകൂ. അപ്പോൾ അതിനുള്ള ഭാഗ്യമാണ്. അത് ജോലി ഭാഗ്യമായിട്ടായിരിക്കും, അല്ലെങ്കിൽ തുടർ പഠനത്തിനായിരിക്കും, അല്ലെങ്കിൽ വിദേശത്തേക്ക് പോകുന്നത് ചിലപ്പോൾ വിവാഹം കഴിച്ച് പങ്കാളിയോടൊപ്പം പോകാനായിരിക്കും. ഏതായാലും കടൽ കടന്ന് പോകേണ്ട ഭാഗ്യം കൂടിയാണ് ഈ സമയത്ത് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം വന്നു ചേരാൻ പോകുന്നത്.
അടുത്തത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് ഏഴാം ഭാവത്തിലേക്കാണ് വ്യാഴം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തോടു കൂടി എത്താൻ പോകുന്നത്. ധനുരാശിക്കാർക്ക് ദൈവാധീനം ധാരാളമായി ഉണ്ടാകുന്ന സമയമാണ് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസം പതിനാലോട് കൂടി തുടരാൻ പോകുന്നത്. രോഗങ്ങളാൽ വലയുന്ന ആളുകൾക്ക് രോഗശമനം ഉണ്ടാകുന്ന സമയമാണ്. വളരെയേറെ ദൃഢമായ ആരോഗ്യമുണ്ടാകുന്ന ഒരു സമയമാണ്. ആരോഗ്യം ചില ആളുകൾ കൊണ്ട് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആകെ ഒരു മന്ദത, ശരീരത്തിന് കെൽപ്പില്ലാത്ത അവസ്ഥ എന്നൊക്കെ പറയുന്ന അങ്ങനെ. എന്നാൽ അസുഖങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ ഷുഗറോ പ്രഷറോ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാത്ത ആളുകൾ. അപ്പോൾ ഇത് ഗ്രഹങ്ങളുടെ ആ ഒരു മന്ദത നിമിത്തമാണ് നമ്മൾക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഒരു മോചനം, ആരോഗ്യപരമായി വളരെ നല്ല സമയമാണ് വരാൻ പോകുന്നത്. സഹായ ലബ്ധികൾ, അതായത് നമ്മളുടെ സഹായം വാങ്ങിച്ചിട്ട് നമ്മൾക്ക് തന്നെ നമ്മൾ തിരിച്ചതൊരു സഹായം ചോദിക്കുമ്പോൾ നമ്മളുടെ നേരെ നിന്ന് വഴക്കുണ്ട്, അല്ലെങ്കിൽ നമ്മളെ തലവെട്ടിച്ച് മാറ്റി പോകുന്ന ആളുകളുണ്ടാകും. നമ്മളുടെ സഹായം അവർ സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ എന്നിട്ടും ഒരു നന്ദിയില്ലാത്ത ആളുകൾ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ചില ആളുകൾ. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നമ്മുടെ സഹായം ഒരു സമയത്ത് സ്വീകരിച്ചവരാണ്, പക്ഷെ പിന്നീട് നമ്മൾക്കൊരാവശ്യം വന്നപ്പോൾ ആരുമില്ലാത്ത അവസ്ഥ. അപ്പോൾ ആ അവസ്ഥയൊക്കെ മാറി നിങ്ങൾക്ക് സഹായിക്കാൻ പല ആളുകളും, നിങ്ങൾ വിചാരിക്കാത്ത പോലും ആളുകളായിരിക്കും സഹായത്തിനായി എത്തുന്നത്. കാരണം ദൈവാധീനമുള്ള സമയമാണ്. സന്തോഷകരമായ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഇനി ബിസിനസ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ നല്ല നേട്ടത്തിൻ്റെ സമയമായിരിക്കും. സാമ്പത്തിക ഭദ്രത ഉണ്ടാക്കിയെടുക്കുക. ഒരു വ്യക്തിയുടെ സാമ്പത്തിക ഭദ്രത എന്ന് പറയുന്നത് സേവിങ്സ് ഉണ്ടാകുമ്പോഴാണ്. നേട്ടങ്ങൾ, അതായത് ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു നീക്കിയിരിപ്പ് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ഭാഗ്യം കൂടി പുതുവർഷത്തിൽ ഉണ്ടാകുന്നുണ്ട്. വിദേശ ധനം സമ്പാദിക്കാനും വിദേശ ഭാഗ്യവും ഒക്കെയായിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുവർഷം നിങ്ങളുടെ ജീവിതത്തിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് തുടക്കത്തിലല്ല, ഒരു മാ മെയ് മാസത്തോടു കൂടിയൊക്കെ ആയിരിക്കും, പതിനാല് മെയ് പതിനാലോട് കൂടിയൊക്കെ ആയിരിക്കും ജീവിതത്തിലേക്ക് ആ നല്ല സുവർണ അവസരങ്ങൾ വന്ന് ഭവിക്കാനായി തുടങ്ങുന്നത്. അപ്പോൾ ജനുവരി ഒരു ആദ്യത്തെ കുറച്ച് മാസങ്ങൾ അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. മെയ് പതിനാലിന് ശേഷം ഉണ്ടാകാൻ പോകുന്നത് വളരെയേറെ വലിയ ഭാഗ്യങ്ങളായിരിക്കും. അത് തുടർന്ന് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായി വരുന്ന, അതായത് ചില ആളുകളുണ്ട് പെട്ടെന്നൊരു നിമിഷം ധനവാനായി പൊട്ടിമുളയ്ക്കും, പിന്നെ അതേപോലെ അങ്ങ് പട്ടുപോകുമെന്ന് നമ്മൾ പറയാറുണ്ട്. പക്ഷേ അങ്ങനെയുള്ള ഭാഗ്യമല്ല, അങ്ങനെയുള്ളൊരു ഇതല്ല നിങ്ങൾക്ക് വരാൻ പോകുന്നത്. നിങ്ങൾക്ക് വളരെയേറെ നിലനിൽക്കുന്ന തരത്തിലുള്ള ധനമായിരിക്കും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് പതിനാലോട് കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വ്യാഴത്തിൻ്റെ അനുഗ്രഹം നിമിത്തം വന്ന് ഭവിക്കാനായി പോകുന്നത്.